എൻ്റെ പ്രിയപ്പെട്ടവരെ, പക്ഷേ ഈശോ പറയുമ്പോൾ ശ്രദ്ധിക്കണം, അജ്ഞതയുടെ കാലഘട്ടം എല്ലാവർക്കും ഉണ്ടാകും. ദൈവം അത് കണക്കാക്കാത്ത വിധം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്താ കാരണം? ഞാൻ നിന്നെ ഒരു കാരണവശാലും തള്ളിക്കളയത്തില്ല. പക്ഷേ അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്നും കൊന്നും അജ്ഞതയുടെ കാലഘട്ടമാണെന്ന് പറയരുത്. ക്രിസ്തുവിനെ നീ അറിയാൻ അനുഭവത്തിലൂടെ ആയാലും അറിഞ്ഞു കഴിഞ്ഞാൽ, അറിഞ്ഞില്ലേ നീ എന്നും അജ്ഞതയുടെ കാലത്തിൽ തന്നെയായിരിക്കും. പക്ഷെ ക്രിസ്തുവിനെ അറിഞ്ഞാൽ പിന്നെന്താണ്? എന്നാൽ എല്ലായിടത്തും അറിയാനുള്ള മാർഗം എന്താ? ക്രിസ്തുവിനെ ഒരു എൻട്രൻസ് കൊടുക്കാനുള്ള മാർഗം എന്താ? ക്രിസ്തുവിനെ നിൻ്റെ ജീപ്പ് നീ ഉടമ്പടി എടുത്തു, ഉടമ്പടി എടുത്തെങ്കിൽ എൻ്റെ ഇൻഫ്രാസ്ട്രക്ചറായിട്ടേ ഉള്ളൂ. ഇപ്പോൾ വീട് വെച്ചു, വീട് വെച്ചു, ഓക്കെ, ടൈൽസ് ഇട്ടു, ഇന്റേണൽ വയറിങ് നടത്തി, കിച്ചൺ ചെയ്തു, അതിനിപ്പോഴും പൈപ്പിൽ ഗ്യാസ് വരാൻ തുടങ്ങി, എല്ലാം ഓക്കെയാണ്. പക്ഷേ എന്താണ്, താക്കോല് കോൺട്രാക്ടർ തന്നിട്ടില്ല, അതാണ് കുഴപ്പം. വീട് വെച്ച് വീട് ഓക്കെയാണ്, രാജകൊട്ടാരം പോലെ ഇരിക്കുക. പക്ഷെ താക്കോൽ ആരാ തന്നിരിക്കണേ? കോൺട്രാക്ടർ തന്നിട്ടില്ല. എന്താ കാര്യം? അയാൾക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാതെ അയാൾ താക്കോൽ തരത്തില്ല. ഇതുപോലെ തന്നെയാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന രീതി. രക്ഷയുടെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഓക്കെയാണ്, നിത്യത വരെയുള്ള നിൻ്റെ നിത്യസഹവാസം ഓക്കെയാണ്. പക്ഷെ താക്കോല് കിട്ടിയിട്ടില്ല. താക്കോൽ എന്താണ്? അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോഴ് എല്ലായിടത്തുമുള്ള എല്ലാവരും, അല്ലാതെ കത്തോലിക്കർ മാത്രമല്ല, സി എസ് ഐക്കാർ മാത്രമല്ല, എല്ലായിടത്തുമുള്ള എല്ലാവരും, ഇന്ത്യക്കാരായാലും ശരി, ആസ്ട്രേലിയക്കാരായാലും ശരി. എന്നാൽ ഇപ്പോൾ വായിച്ച take the word of God, hallelujah.
എന്നാൽ ഇപ്പോൾ
ആ പറഞ്ഞ്, എന്നാൽ ഇപ്പോൾ
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
അവിടുന്ന് ആജ്ഞാപിക്കുന്നു. ആ താക്കോല് കോൺട്രാക്ടറുടെ കയ്യിലാണ്. മനസ്സിലായില്ലേ? രക്ഷയുടെ പാ രക്ഷയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഓക്കെയാണ്. പക്ഷെ അകത്ത് കയറണം, ക്രിസ്തുവിൻ്റെ കൃപയുടെ അകത്ത് കയറണമെങ്കിൽ താക്കോല് വേണം. ആ താക്കോൽ എന്താണ്? Repent, the kingdom of God is at hand. എന്താണത്? മർക്കോസ് ഒന്ന് പതിനഞ്ച്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
മർക്കോസ് ഒന്നേ പതിനഞ്ച്.
മർക്കോസ് ഒന്ന് പതിനഞ്ച്.
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
സമയം സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്ന,
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
ആ, അനുതപിച്ച് സുവിശേഷത്തിൽ
വിശ്വസിക്കുവിൻ.
ഈ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രക്രിയയാണ് കേരളത്തിൽ നടക്കാതിരുന്നത്. അതാണ് വിഷയം. കേരള സഭയ്ക്ക് എന്നാ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഭ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ദേശാന്തരം സംഭവിച്ച് ദേശാന്തരം സംഭവിച്ച് ഇവിടെ ശോഷിച്ചു പോകും. No doubt. ഈ രാജ്യത്ത് ഉപ്പായിട്ട് ഈ രാജ്യത്തിന് ക്രിസ്തുവിന് കൊടുക്കേണ്ട ഒരു സഭ ഇപ്പം തിരിച്ച് വേറെ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. This is what is happened. എല്ലാ രാജ്യങ്ങളും ചെല്ലുമ്പോൾ പണ്ട് കേരളത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ അവിടെ കേരളം ഉണ്ടാക്കി അവിടെ ജീവിക്കുകയാണ്. ഇപ്പോൾ ഉണ്ട് എട്ടോ ഒമ്പതോ രാജ്യങ്ങൾ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ അവിടെ ഇവിടുന്ന് പോയ ആൾക്കാർ അവിടെ കേരളം ഉണ്ടാക്കി അവിടെ ജീവിക്കുകയാണ്. അവിടെ സുവിശേഷ വേല ഇവിടെ അസ്തമിച്ചിരിക്കുന്നു. കർത്താവിനെ അറിയാത്ത ഈ ലോകത്ത് വന്നതിന് ശേഷം കർത്താവിനെ കൈമാറാതെ അവിടെ ജോലിക്കാര്യമായിട്ട് അവർ തിരിച്ചു പോയി. തിരിച്ചു വന്നവർ തിരിച്ചു പോയി. This is what is happening here now. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്തൊരു സങ്കടവും വല്ലാത്തൊരു നഷ്ടവുമാണ്. നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്താൻ ആഗ്രഹിക്കുന്നവർ വോട്ടിൻ്റെ പേരിലാണ് പിടിച്ചു നിർത്തണത്, സംശയമൊന്നുമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങൾ എവിടെയായിരിക്കുമ്പോഴും ഇപ്പോഴത്തന്നെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ കർത്താവിൻ്റെ ജോലി ചെയ്തില്ലെങ്കിൽ കർത്താവിൻ്റെ ജോലി ചെയ്യാൻ വേണ്ടി കർത്താവ് വേറൊരു ജനതയെ ഇവിടെ സൃഷ്ടിക്കും. That is what we are we are seeing now in India. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ, ഞങ്ങളെ ദൈവരാജ്യത്തിന്റെ പോരാളികളാക്കി മാറ്റണമേ. മരിയൻ ഉടമ്പടിയുടെ വക്താക്കളാക്കി മാറ്റണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശുവേ ആരാധന,
ആരാധന.
ആരാധന, യേശുവേ ആരാധന.
അശ്വതി എന്നും പറഞ്ഞൊരു മോള് കഴിഞ്ഞ ദിവസം സാക്ഷ്യം പറഞ്ഞു. ഈ നാട്ടുകാരത്തിയാണ്, ജസ്റ്റ് കലവൂരിൻ്റെ അപ്പുറത്ത് പാതിരപ്പള്ളിയുള്ള സഹോദരിയാണ്. അപ്പം അശ്വതിയുടെ സാക്ഷ്യം, അതായത് അശ്വതിയും അശ്വതിയുടെ ചേച്ചിയുമുണ്ട്.
അപ്പോൾ ഇവർക്ക് ഉള്ളൊരു കുഞ്ഞു ലാബാണ്, അതുകൊണ്ട് ഭക്ഷണം കഴിച്ചു പോവുകയാണ്. ഈ ലാബിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ഉള്ളിലോട്ട് മാറിയ റോഡ് സൈഡിലല്ല, ആരെങ്കിലും രക്തമോ അതുപോലെ തന്നെ കഫമൊക്കെ പരിശോധിക്കാൻ വന്നാൽ കാണത്തില്ല, ലാബ് കാണത്തില്ല, ഇത് ഉള്ളിലോട്ട് മാറിയ. അതുകൊണ്ട് അവിടെ ബിസിനസ് നടക്കണില്ല. അപ്പോൾ ഇത് പൂട്ടുകയാണ്. പൂട്ടുമ്പോഴേ അശ്വതിക്ക് തോന്നി എങ്ങനെയോ ആരോ കൃപാസനത്തിന് ലിങ്ക് കൊടുത്ത് അമ്മയെ ഒന്ന് കാണാമെന്ന് തോന്നി. അപ്പം അമ്മയെ വന്ന് കണ്ട് ഇവൾക്ക് ഈ ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഇല്ല, എങ്കിലും സാക്ഷ്യങ്ങൾ കേട്ടുക തുടങ്ങിയപ്പോൾ ദൈവം ഉണ്ടെന്ന് മനസ്സിലായി. സാക്ഷ്യങ്ങൾ ഏറ്റവും വലിയ, ഈ സാക്ഷ്യം പറയാതിരിക്കുന്നവരെ ദൈവതിരുസന്നിധി വലിയ കടമാണ് കേട്ടോ, ഓർത്തേക്കണം. നിങ്ങൾ വഴി എത്രയോ മനുഷ്യർ ദൈവത്തിലേക്ക് വരാതിരുന്നിട്ട് നിങ്ങളെ വാതിലടച്ചു കളഞ്ഞു. നിങ്ങൾ പ്രവേശിച്ചില്ല, പ്രവേശിക്കാൻ വന്നവരെ പ്രവേ നിങ്ങളെ പ്രവേശിച്ചില്ല, പ്രവേശിക്കാൻ വന്നവരെ കയറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ? കർത്താവിൻ്റെ കാലത്തുള്ള വിഷയമാണ്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
സ്തുതി.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന,
ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന,
ആരാധന, യേശുവേ ആരാധന.
ലൂക്കാ പതിനൊന്ന് അമ്പത്തിരണ്ട്.
ലൂക്ക പതിനൊന്ന് അമ്പത്തിരണ്ട്.
നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം,
നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ
നിങ്ങൾ വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു,
വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു,
നിങ്ങളോ അകത്ത് പ്രവേശിച്ചില്ല,
നിങ്ങളോ
പ്രവേശിച്ചില്ല,
പ്രവേശിക്കാൻ വന്നവരെ
പ്രവേശിക്കാൻ വന്നവരെ
തടസ്സപ്പെടുത്തുകയും ചെയ്തു.
തടസ്സപ്പെടുത്തുകയും ചെയ്തു.
സാക്ഷ്യം ഇതുവരെ പറയാത്തവരും അതുപോലെ തന്നെ സുവിശേഷത്തെ നിന്ദിക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ഇതാണ്. എപ്പോഴും നമ്മൾ വിഷ വിഷയം മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മളൊക്കെ ഇപ്പം കൃപാസനത്തിന് തന്നെ നൂറ്റി ഇരുപത്തെട്ട് മറ്റേ വീഡിയോ മറ്റേ എതിരായിട്ട് കിടക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്. കാര്യം ഈ ഒരു സോഷ്യൽ ഓഡിറ്റിങ് കഴിഞ്ഞതാണ് ഈ സ്ഥാപനം. ഒരു പക്ഷേ കേരളത്തിൽ ഇത്രയും അറ്റാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥാപനം ഉണ്ടാകത്തില്ല. വന്നവനും പോയവനും ക്യാമറ കണ്ടവനും വിലക്ക് വാങ്ങിയവനും എല്ലാം ഒരു കവള് കൃപാസനത്തിനെതിരെ സാത്താൻ സംസാരിച്ചിരിക്കും. എത്ര വീഡിയോ ആണ്.
ഓരോ വീഡിയോ കഴിയുമ്പോഴും കൃപാസനത്തിന് ആൾ നിറഞ്ഞ് കവിയാണ്. അതൊന്നും കാണുന്നില്ല. എപ്പോഴെങ്കിലും വന്നാൽ ഇവിടെ കാലിയായിട്ടുണ്ടാവും? ഒരിക്കലും ഇല്ല. ഒരു ഒരു ദിവസമെങ്കിലും ഡെയിലി ഇതല്ലേ അവസ്ഥ. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം ഇവിടെ ജനങ്ങൾക്ക് കിട്ടിയ ദൈവാനുഭവങ്ങളാണ്. ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഇപ്പോൾ കുറേ കുറേ പത്തൻപത് വീഡിയോ ഒരുമിച്ചിറങ്ങിയപ്പോഴേ ഞാൻ ഒരു ഞാനിങ്ങനെ മറുപടി ഒന്നും പറയാറില്ല, ഞാനിത് കാണാറുമില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കുന്നതാണ് ഞാൻ. ഞാൻ എൻ്റെ അക്കൗണ്ടിലൊന്നും കാണത്തില്ല, ശ്രദ്ധിക്കത്തുമില്ല. ഞാൻ ശ്രദ്ധിക്കണത് എന്താണ്? എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കാൻ നോക്കുകയുള്ളൂ. എന്നെ കർത്താവിൻ്റെ ഒരു നിലപാടല്ലേ ഇതാ. എന്താണ്, ലോകത്തിൻ്റെ അധികാരി വരുന്നു. അധികാരി അങ്ങനെ ലോകത്തിൻ്റെ അധികാരി വരും. അതൊക്കെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മളങ്ങോട്ട് പൂർത്തിയാക്കുക. അല്ല ലോകത്തിൻ്റെ അധികാരിയെ തടുക്കാനോ പിടിക്കാനോ നമ്മൾ റെഡിയല്ല. We don't want to waste our time. ആ ഈ വിഷയത്തിൽ ടൈം ഞാൻ വേസ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെയുള്ള വീഡിയോ പോലും കാണത്തില്ല. ഞാൻ എന്നാ ചെയ്യും? എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഏൽപ്പിക്കും. ഉടമ്പടി വൃത്തിയും മെയിനായിട്ട് എടുക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കും. എല്ലാവരും ഉടമ്പടിക്കാരാണെന്ന് ഞാൻ പറയത്തില്ല. ഉടമ്പടി ജീവിക്കുന്ന ഒരു വർഗ്ഗമുണ്ട് ഇവിടെ. അത് നിങ്ങൾക്കറിയാൻ പറ്റുമെന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷിയോടുണ്ടായത്, തലമുറകൾ തോറും തലമുറകൾ തോറും എൻ്റെ കുടുംബം കർത്താവിൽ ഉടമ്പടിയായി ജീവിക്കുമെന്ന്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവിതം വഴിമുട്ടിയ അവസ്ഥയിൽ ഇനി മുന്നോട്ട് എന്തെന്നും ചിന്തിച്ച അവസ്ഥയിൽ ഞാൻ കൃപാസനം മാതാവും തിരുക്കുമാരനും വഴി നടത്തിയ ഒരു സാക്ഷ്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. എൻ്റെ പേര് അനു ജിജോ. ഞാൻ സെൻറ്റ് പോൾ ചർച്ച് വേഴപ്രയിൽ നിന്ന് വരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി സമയത്ത് എനിക്ക് രണ്ട് പെൺമക്കളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്താം തീയതി എൻ്റെ മൂത്ത മകൾ സഡൻ ഡെത്ത് അവൾക്ക് സംഭവിക്കുകയാണ്. രാവിലെ അവൾ എഴുന്നേറ്റ് വന്ന വഴി വന്ന് വന്നു സൈലൻ്റ് അറ്റാക്കായിരുന്നു. കൊറോണറി ആർട്ടറി എന്നാണ് ഞങ്ങൾക്ക് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പക്ഷേ ഒരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും കുഞ്ഞ് കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മരണം ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഈ കൃപാസനം മാതാവിനോട് ഒരുപാട് വഴക്കിട്ടുകൊണ്ടാണ് ഇരുന്നത്. എൻ്റെ ആ കുഞ്ഞ് മരിച്ച ആ ഒരു ദിവസമൊക്കെ മരണമാണ് സംഭവിച്ചതെന്ന് എനിക്കറിയാം. പക്ഷേ ഇനി എന്താണ് ഇനി എൻ്റെ ജീവിതത്തിൽ, ഇനി എങ്ങനെ ഞാൻ ഇനി മുന്നോട്ട് പോകും, ഇനി എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും, എൻ്റെ ജീവിതം ഞാൻ ഇനി എങ്ങോട്ട് മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മാതാവിനോട് വഴക്കിട്ടും തല്ലുപിടിച്ചും ഒക്കെ ഇരുന്നു. കാരണം ഞാൻ അവസാനമായിട്ട് ഞാൻ അവളെ കൊണ്ടുവന്നത് മാതാവിൻ്റെ ഈ നടയിലാണ്. ഞാനപ്പോൾ ചോദിച്ചു, മാതാവേ, എന്നിട്ട് പോലും ഒന്ന് ഒന്ന് വിളിക്കാനുള്ള ഒരു സമയം പോലും നീ എനിക്ക് തന്നില്ലല്ലോ എന്ന് വിചാരിച്ച് തന്നെ ഞാൻ മാതാവിനോട് ഓരോന്നും പറഞ്ഞ് ഞാനിങ്ങനെ മനസ്സിൽ ഇങ്ങനെ പദം പെറുക്കിക്കൊണ്ടിരുന്നു. ആ ഒരു സമയത്ത് മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്നെ കാണിച്ചു തരികയാണ്. വളരെ സുന്ദരിയായിട്ട് ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചിറകുകളൊക്കെ വിരിച്ചിട്ട് ഇത്രയും സുന്ദരിയായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ പിന്നെ എൻ്റെ ജീവിതത്തിൽ അതുവരെയും കണ്ടിട്ടില്ല, പിന്നെ അങ്ങോട്ട് കണ്ടിട്ടേ ഇല്ല. പ്രിയമുള്ളവരെ, ഞാൻ അന്ന് ആ കണ്ട ആ ഒരു നിമിഷം മുതൽ ഈ നിമിഷം വരെ എൻ്റെ കുഞ്ഞ് എവിടെയോ സേഫാണ്, അല്ലെങ്കിൽ അവൾ എത്തേണ്ടിടത്ത് എത്തി, അവളെക്കുറിച്ച് ഞാനിനി ഒരു ടെൻഷനും അടിക്കേണ്ട എന്നൊരു മനസ്സിലൊരു ആശ്വാസം അല്ലെങ്കിൽ നിറവ് എനിക്ക് തമ്പുരാൻ തന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാൽ സഹനങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പിന്നീട് ജീവിതം പഴയപടി തന്നെ മുന്നോട്ട് പോകുന്നു. നമുക്ക് ഓരോ കാര്യങ്ങൾ പലരെയും ഫേസ് ചെയ്യണം, പലരോടും സംസാരിക്കണം, എനിക്ക് ഓഫീസിൽ പോകണം, ജോലി ചെയ്യണം, അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തണം, എല്ലാത്തിനും നമ്മൾ എല്ലാം നമ്മൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ആ സമയത്തെല്ലാം ഞാൻ ഈ മാതാവിന് മുമ്പിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല. നീല മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഈ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ കരയുമായിരുന്നു. ഒരു രാത്രിയിൽ പോലും ഉറക്കമില്ലാതെ, ചിലപ്പോൾ ഉറങ്ങാൻ പറ്റാതെ ഈ മാതാവിൻ്റെ മുമ്പിൽ കണ്ണീരോടെ ഒരുപാട് തവണ ഒരുപാട് ദിവസങ്ങൾ ഞാനിങ്ങനെ ചെലവിട്ടുകൊണ്ടേയിരുന്നു. എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ തമ്പുരാൻ ഞാൻ അറിയാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെയും ഓരോരുത്തർ എല്ലായിടത്തും ചെല്ലുമ്പോൾ എല്ലാവരും പറയും, അടുത്തൊരു കുഞ്ഞിനെ ആഗ്രഹിക്കുക, അപ്പോൾ നിങ്ങളുടെ ജീവിതം എല്ലാം ശരിയാവും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു കുഞ്ഞെന്ന് പറയുന്നത് പറയുന്നവരോട് എനിക്ക് ദേഷ്യമായിരുന്നു, പക്ഷേ പുറത്ത് കാണിക്കത്തില്ല. എന്നാലും അതിലേറെ പേടിയായിരുന്നു എനിക്ക്. ഇനി എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇനി മാതാവ് ഇനി വെച്ചിരിക്കുന്നത്, ഇനി ഇതിൽ കൂടുതൽ ഇനി എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല മാതാവേ, അതുകൊണ്ട് ഇനി എൻ്റെ ഒരു കുഞ്ഞ് എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് തന്നെ വിചാരിച്ച് ഞാൻ മുന്നോട്ട് പോയി. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ശരിക്കും ജീവിതത്തിൽ ഒരർത്ഥമില്ലാതെയായി. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചപ്പോൾ ഒരു കുഞ്ഞ് വേണമെന്ന പതിയെ പതിയെ മനസ്സുകൊണ്ട് പതിയെ ആഗ്രഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി രണ്ടാം തീയതി ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ ഞാൻ പേടിയോടെയാണെങ്കിലും ആദ്യത്തെ നിയോഗം വെച്ചത്, മാതാവേ എനിക്ക് ആയുസ്സും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമേ എന്നായിരുന്നു. എന്നിട്ട് ഞാൻ അതിനൊരു ക്ലോസ് വെച്ചു, മാതാവേ പുതിയ സഹനമോ അല്ലെങ്കിൽ പുതിയ വേദനയോ ആണെങ്കിൽ എനിക്ക് വേണ്ട എന്ന് തന്നെ ഞാൻ അതിലിങ്ങനെ എഴുതിയും വെച്ചു. പ്രിയമുള്ളവരെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഗ്നൻ്റായി. പക്ഷേ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ് എനിക്ക് ബ്ലീഡിങ് ആയി, എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവ് എനിക്ക് നല്ലതൊന്നും ഇനി അങ്ങോട്ട് ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, സഹനങ്ങളോടെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും, എനിക്കിനിയൊരു കുഞ്ഞിനെ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ വിചാരിച്ചു.
ആ അബോർഷനായ സമയത്ത് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇനിയൊരു കുഞ്ഞിനെ നീ ആഗ്രഹിക്കുന്നതിൽ അർത്ഥമില്ല, കാരണം നിനക്ക് യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ട്, ഓവറിയിൽ സിസ്റ്റുണ്ട്, പിന്നെ നിനക്ക് രണ്ടാമത്തെ കുഞ്ഞിനെ ക്യാരി ഡെലിവറി കഴിഞ്ഞിട്ടിപ്പോൾ പന്ത്രണ്ട് വർഷമായി, അപ്പോൾ ഇനിയൊരു കുഞ്ഞ് ഉണ്ടായാലും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക, അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കണ്ട എന്ന് തന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഡോക്ടറിനെ കാണാനായിട്ട് ഞാൻ ഫൈബ്രോയിഡിൻ്റെ മെഡിസിൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറിനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം, രണ്ട് സ്കാൻ അടുപ്പിച്ച് നോക്കാം, ഇത് എങ്ങനെയാണ് മെഡിസിൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെയും ഞാൻ എൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഉടമ്പടി ഉടമ്പടി തൈലം എന്ന് ഞാൻ വയറിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ തേനും ഉപ്പും ഉള്ളിലേക്ക് ഞാൻ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാളുടെ മുമ്പിൽ ഞാൻ കരഞ്ഞോ അല്ലെങ്കിൽ വിഷമിച്ചോ നിന്നിട്ടില്ല. ഈ അമ്മയുടെ മുന്നിൽ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഈ രണ്ടാമത്തെ സ്കാനിങ്ങിന് ഞാൻ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എൻ്റെ ഈ ഉടമ്പടി കാശുരൂപം ഞാൻ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നിനക്ക് എന്താണ് ഇന്ന് എന്നോട് പറയാനുള്ളത്, അത് ഈ ഡോക്ടറിലൂടെ എന്നോട് പറയണം. മെഡിസിൻ എടുത്ത് ഇനിയും അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുക്കാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇറങ്ങി വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറയും, കുഴപ്പമില്ല, സാധാരണ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് തന്നെ പറയും. എന്താണ് നീ എന്നോട് പറയേണ്ടത്, അത് ഇന്ന് ഡോക്ടറിലൂടെ എന്നോട് പറയണം എന്ന് പറഞ്ഞു. ഞാൻ സ്കാനിങ്ങിന് കയറി. ഡോക്ടർ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ കയ്യിൽ തട്ടിയിട്ട് എൻ്റെ അടുത്ത് ചോ എൻ്റെ അടുത്ത് പറയുകയാണ്, മോളെ, നിൻ്റെ യൂട്രസ് ഒരു കുഞ്ഞിനെ ക്യാരിങ് ആവുന്നതിൽ ഓക്കെയാണ്, നമുക്ക് എന്തുകൊണ്ടൊരു കുഞ്ഞിനെ ആഗ്രഹിച്ചുകൂടാ എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഞാനപ്പോൾ വിചാരിച്ചു, ഞാനപ്പോൾ ഈ ഫൈബ്രോയിഡ് സിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വളരെ ടെൻഷൻ അടിച്ച് പോയി. അപ്പോൾ ഡോക്ടറിനോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഫൈബ്രോയിഡ് സിസ്റ്റ്. അപ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണ്, അതൊക്കെ നോർമലാണ്, അതൊന്നും കുഴപ്പമില്ല പിന്നെ എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുകയാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോയി. നെക്സ്റ്റ് മന്ത് തന്നെ ഞാൻ ക്യാരിങ് ആയി. ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അപ്പോഴെല്ലാം എൻ്റെ ആശ്രയം ഈ ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ മാത്രമായിരുന്നു. എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് വിഷമം വന്നാലും ഓടി വന്ന് ഉടമ്പടി തൈലം എടുത്ത് പുരട്ടും, അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കൾ തേനും ഉപ്പും സേവിക്കും. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മരുന്ന് ആ സമയത്ത്. അതുപോലെ തന്നെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് കൂടും, പക്ഷേ എല്ലാത്തിലും ഞാൻ ആശ്രയിച്ചിരുന്നത് ഈ ഉടമ്പടി വസ്തുക്കളെ തന്നെയാണ്. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. എൻ്റെ കുഞ്ഞ് മരിച്ചത് ഒക്ടോബർ മാസമാണ്, ഒക്ടോബർ പത്താം തീയതിയാണ്. ആ സെയിം മാസം തന്നെ എനിക്ക് ഒരു ആൺകുഞ്ഞിനെ തന്ന് എൻ്റെ തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും ഒരായിരം നന്ദി. ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവൃത്തി എന്ന് വെച്ചാൽ എൻ്റെ കൃപാസനം മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും എന്നെക്കൊണ്ട് പറയാവുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ കൃപാസനം പത്രം വിതരണം ചെയ്യാറുണ്ട്. അത് ഓരോ വീടുകളിലും കൊണ്ട് കൊടുക്കുക ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ നമ്മൾ കാണുമ്പോഴത്തേക്കും ഓരോരുത്തർക്കും ആവശ്യമുള്ള സാക്ഷ്യങ്ങൾ കാണുമ്പോൾ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തി എൻ്റെ മുൻപിൽ ആവശ്യമായിട്ട് വരുന്നവരെ ഒരിക്കലും ഞാൻ തള്ളിക്കളയാറില്ല. അതുപോലെ തന്നെ അത് ആ കണ്ടറിഞ്ഞ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഒരുപാട് തമ്പുരാൻ്റെയൊക്കെ അടുത്തായിരിക്കാനായിട്ട് എപ്പോഴും ഇങ്ങനെ നമ്മളൊരു ചെറിയ തെറ്റ് ചെയ്താലും തമ്പുരാനെ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ, ഉടനെ തന്നെ അപ്പം തന്നെ ക്ഷമിക്കണേ എന്ന് പറയാനായിട്ടുള്ള ഒരു ധൈര്യം എനിക്ക് തന്നത് ഈ ഉടമ്പടിയാണ്. അതുപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്ത് വിഷമം ആയിക്കോട്ടെ, എന്ത് സങ്കടം ആയിക്കോട്ടെ, എന്ത് വേദന ആയിക്കോട്ടെ, എല്ലാം മാതാവിൽ അർപ്പിച്ച് ഈശോയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് എന്നും ഫലമുണ്ടാകും, അതിനൊരു ഉത്തരമുണ്ടാകും. അതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെയൊക്കെ പിന്നെ വിലയിരുത്തുന്നവരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അത് അനുഭവം കിട്ടിയവർക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ആ ആ ഒരു വലിയ അനുഗ്രഹം ഈ നടയിൽ നിന്നുകൊണ്ട് പറയാനായിട്ട് ഭാഗ്യം തന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് ഫിലോമിന. ഞാൻ ഇടുക്കി രൂപതയിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ എനിക്കൊരു പനി, ഭയങ്കര പനി വന്നു. പനിയോടുകൂടി രണ്ട് മൂന്ന് ആശുപത്രി കയറി ഇറങ്ങി. അപ്പം ബ്ലഡിലെ കൗണ്ട് കൂടുമായിരുന്നു. അത് കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് ചെന്ന് നോക്കാൻ പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞു ബ്ലഡിൽ ക്യാൻസറിൻ്റെ ഒരംശം, ഒരു സാധ്യത കാണുന്നുണ്ട്, അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോന്ന് ഡിസ്ചാർജായി. അത് കഴിഞ്ഞപ്പം താഴെ ആശുപത്രിയിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് അഞ്ച് മണിയായപ്പം ഞാൻ തലയടിച്ച് വീണു ബാത്റൂമിൽ. അത് എനിക്ക് എൻ്റെ ബോധം പോയി. പിന്നെ ഒരു വിവരവും ഇല്ല.
അതിനുശേഷം പെട്ടെന്ന് രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ അവിടെയൊക്കെ കാണിച്ചു. എന്നിട്ട് എല്ലാം പെട്ടെന്ന് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. രാജഗിരി ഹോസ്പിറ്റലിൽ വന്നു. അന്നേരം ഡോക്ടർ നോക്കിയേച്ച് പറഞ്ഞു, മൂന്ന് ഞരമ്പ് പൊട്ടിയിട്ടുണ്ട്, പ്രതീക്ഷയൊന്നുമില്ല, പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, എന്തെങ്കിലും സംഭവിക്കട്ടെ എന്നും പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞ് തലയിൽ സ്റ്റെൻ്റ് ഇട്ടു, മൂന്ന് സ്റ്റെൻ്റ് ഇട്ടു, മൂന്ന് ഞരമ്പാണ് പൊട്ടിയത്. അത് അതിന് ശേഷം പതിനാല് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. അപ്പം ഞാൻ മരിച്ചു എന്നുള്ളത് ഉറപ്പായി. എൻ്റെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഒരനുഗ്രഹം കൊണ്ട് മാത്രം ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വന്ന് സാക്ഷ്യം പറയാൻ വന്നത് എനിക്ക് സാധിച്ചത്. കാരണം ഞാൻ പതിനാല് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു, എണീറ്റപ്പോൾ തളർന്നു. അവിടുന്ന് എല്ലാം എൻ്റെ അമ്മയും തിരുക്കുമാരനും എന്നെ രക്ഷപ്പെടുത്തി. അതിനുശേഷം വീണ്ടും ചെക്കപ്പിന് ചെന്ന് കഴി അന്ന് പതിനഞ്ച് ലക്ഷം രൂപയോളമായി. പിന്നെ അടുത്ത ചെക്കപ്പിന് ചെന്ന് കഴിഞ്ഞപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ് അവർ പറഞ്ഞു സ്റ്റെൻറ്റ് ഇട്ടെടുത്ത് സ്റ്റെൻറ്റ് ഇട്ടെടുത്ത് മൂന്ന് മുഴകളുണ്ട്, അത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഒരെണ്ണം വലുതാണ്, രണ്ടെണ്ണം ചെറുതാണ്, അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ പൊട്ടും, പൊട്ടിയ ആൾ മരിക്കുമെന്ന് പറഞ്ഞു. ആ അപ്പം ഞങ്ങൾ എന്താ ചെയ്യണേന്നോർത്തിങ്ങനെ പ്രാർത്ഥിച്ചു. അമ്മയുടെ അടുത്തും വന്ന് പ്രാർത്ഥിച്ചു. അവിടെ അന്വേഷിച്ചപ്പോൾ പത്ത് ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ മോള് ചെന്ന് ശ്രീചിത്രയിൽ അന്വേഷിച്ചപ്പോൾ ഏഴ് ലക്ഷം പറഞ്ഞു. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഡിസ് അവിടുന്ന് പോയി ശ്രീചിത്രയിൽ ഇവിടെ വന്ന അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛനോട് വിവരങ്ങളെല്ലാം തുറന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. ഒരു മണിക്കൂർ കുറേ സമയം പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, ഓരോ ഓപ്പറേഷനും നടക്കുകയില്ല, ധൈര്യമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ശ്രീചിത്രയിൽ ചെന്നു എല്ലാ ടെസ്റ്റുകളും നടത്തി അവിടെ അഡ്മിറ്റാക്കി. നാളെ പത്ത് മണിക്ക് ഓപ്പറേഷൻ നിശ്ചയിച്ചു. അത് കഴിഞ്ഞ് അന്ന് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തില്ല, പിറ്റേ ദിവസവും ചെയ്തില്ല. അതിൻ്റെ പിറ്റേ ദിവസം പറഞ്ഞു ഫിലോമിനയുടെ ബ്ലഡ് ഒന്നോടെ നോക്കണമെന്ന് പറഞ്ഞു. നോക്കിക്കഴിഞ്ഞേച്ച് എൻ്റെ ഹസ്ബൻഡിനെ എന്നെ മോളെയും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ ഓപ്പറേഷൻ എൻ്റെ കൈ കൊണ്ട് ചെയ്യില്ല, ചെയ്ത് കഴിഞ്ഞാൽ മമ്മി മരിച്ചു പോകും, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല മോളെയെന്ന് പറഞ്ഞു. അപ്പം ആറ് മാസത്തെ ജീവിതമുള്ളൂ മമ്മിക്ക്, അത് ആറ് മാസത്തിൽ കൂടുതൽ ഇരിക്കുകയില്ല, ഓപ്പറേഷൻ ചെയ്താൽ കോമയിലേക്ക് പോകും, കോമയെ കടന്ന് അമ്മ അമ്മി മരിക്കണ്ടല്ലോ, അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോക്കൂ, ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ ഞങ്ങൾ പൈസയും കെട്ടിവെച്ച് ഇനി ഞങ്ങൾ എതിലേ പോകുമെന്ന് ഹസ്ബൻഡ് ചോദിച്ചു. അന്നേരം പറഞ്ഞു എവിടെ കൊണ്ടുപോയാലും വേണ്ടില്ല, ഞാൻ എൻ്റെ കൈ കൊണ്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു, കെട്ടിവെച്ച പൈസയും തന്നു, ഞങ്ങൾ പോന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ വിശുദ്ധ തൈലവും എല്ലാം തലയിലും തേക്കും, ഉള്ളിലും കഴിക്കും, ഉപ്പ് ഇട്ട് വെള്ളവും കുടിക്കും, അങ്ങനെ ഇരുന്നു. പിന്നെ അപ്പോൾ ഈ ബ്ലഡിലൊരു ക്യാൻസറിൻ്റെ ഇത് കണ്ടെന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ പിന്നെ വേറെ ഒരു ഡോക്ടറെ പോയി കണ്ട് അത് സ്കാൻ ചെയ്തപ്പം ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ടിരുന്നു, ക്യാൻസറിൻ്റെ ഒന്നുമില്ല, അതിനിന്ന് വരെ ഒരു മരുന്നും കഴിച്ചിട്ടുമില്ല. അങ്ങനെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഒരുപാട് അനുഗ്രഹം എന്നെ അത് അല്ലാതെ ഒത്തിരി അറിഞ്ഞോ അറിയാതെയും പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ് അതുപോലെ തന്നിട്ടുണ്ടമ്മ തിരുക്കുമാരനും. പിന്നെ ഒരു നാ മുപ്പത് ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നു. ഇനി എനിക്ക് ആ പഴയ അസുഖമൊന്നുമില്ലെന്ന് ഡോക്ടറും തീർത്ത് പറഞ്ഞു. എനിക്കും അത് വിശ്വാസമാണ്, എനിക്ക് ആ ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ഒരു മുപ്പത് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അത് എട്ട് വർഷമായി ബാങ്കിൽ പലിശ അടച്ച് ഇങ്ങനെ പുതുക്കി പുതുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഹൗസിംഗ് ലോണായിരുന്നു അതിൻ്റെ. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനകം എനിക്ക് ആ കടം തീർത്ത് തരണമെന്ന്. ജനുവരി നാലാം തീയതി അമ്മ ആ കടം തീർത്ത് തന്നു. ഏലക്കായ്ക്ക് വില കൂടി ഏലക്ക വിറ്റാണ് ആ കടം തീർത്തത്. അങ്ങനെ പട്ടയവും ഞങ്ങൾക്ക് കിട്ടി, ഹൗസിംഗ് ലോണും കിട്ടി. പിന്നെ എൻ്റെ മക്കൾ സ്വീഡനിലായിരുന്നു. അവർക്ക് അവിടെ പോകാൻ സാധിക്കാതെ ഇരുന്നപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് മക്കളോട് ഞാൻ പറഞ്ഞു, റിജക്റ്റായ വിസ ഇനി തിരിച്ച് കിട്ടാൻ പാടില്ല അമ്മീന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഡേറ്റ് ഇട്ട് ഞാനും പ്രാർത്ഥിച്ചു, അമ്മേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനകം അമ്മ എൻ്റെ മകന് സ്വീഡൻ, അയർലൻഡ്, ന്യൂസിലാൻഡ് വെച്ചിട്ടുണ്ട്, പേപ്പർ നീക്കിയിട്ടുണ്ട്, അമ്മ ഇഷ്ടമുള്ളിടത്തേക്ക് വിട്ടോളാൻ പറഞ്ഞു. അതിനുശേഷം ഡിസംബർ പതിനെട്ടാം തീയതി അവന് വിസ വന്നു. ഫെബ്രുവരി പത്താം തീയതി ഫെബ്രുവരി ഇരുപതാം തീയതി മോനും മോളും കൊച്ചും കൂടെ കയറിപ്പോയി. അവരിപ്പോൾ അവിടെ ജീവിക്കുന്നു സുഖമായിട്ട്. ഇതെല്ലാം നമുക്ക് അസാധ്യമായെന്ന് തോന്നുന്നത് അമ്മയ്ക്ക് സാധ്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവേ സ്തുതി, യേശുവേ നന്ദി. കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ പൊതിയോറൊക്കെ കൊടുക്കും, ഡ്രസ്സ് മേടിച്ചു കൊടുക്കും, എന്നാൽ കഴിയുന്ന വിധം പൈസ പാവങ്ങളെ കാണുമ്പോൾ കൊടുക്കും. പിന്നെ രോഗി സന്ദർശനം നടത്താറുണ്ട്. പത്രം ഞാൻ ആശുപത്രിയിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവർക്കും എൻ്റെ സാക്ഷ്യത്തിലാണ് ഈ പത്രമെന്നും പറഞ്ഞ് എൻ്റെ രോഗം സൗഖ്യമായതിൻ്റെ ആണെന്നും പറഞ്ഞ് ഞാൻ പത്രം എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. ചിലർ മേടിക്കും, ചിലർ മേടിക്കുകയില്ല. അങ്ങനെയെല്ലാം ഞാൻ പത്രം വിതരണം ചെയ്യും. ഇനിയും എൻ്റെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം മാത്രം മതി എനിക്ക്. ഇന്ന് ഞാൻ ജീവിക്കുന്നത് അമ്മയും തിരുക്കുമാരനും, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് എന്നെ കൊണ്ടുവന്നത് എൻ്റെ അമ്മയും തിരുക്കുമാരനുമാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.